ശ്രീ അനിൽകുമാർ, ഞാൻ ചോദിച്ചത് ബോംബേറിനെ കുറിച്ചാണ്.
അങ്ങനെ പറഞ്ഞ ഒരു മനുഷ്യനോട്, നീചനായ മനുഷ്യനോട് നിങ്ങൾ സംസാരിക്കുന്ന, ഞാൻ അത് തന്നെയാണ് പറയുന്നത്.
ആ പ്രസംഗത്തോടൊന്നും നമ്മളാരും യോജിച്ചിട്ടില്ല.
ഞാൻ പറയുന്നത് കേൾക്കൂ.
ബോംബേറിനെ കുറിച്ചാണ് ചോദ്യം.
താൻ എന്ത് പാടോ തലയും വാലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയുന്നത്?
ഒരു അന്തസ്സുള്ളൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിലെ അതിഥികളെ വിളിച്ചിരുത്തിയിട്ട് അവർ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരാണ്, ഞങ്ങളെ ഒന്നും മാനിക്കാതെ നിങ്ങൾക്ക് തോന്നിവാസം പോകാൻ പറ്റില്ല.
എന്തോ എങ്ങനെ?
ഞാനിരിക്കുന്നൊരു ചർച്ചയിൽ ഹരിഹരനെ പോലെ അധമനായ ഒരാളെ കൊണ്ടുവരിക, ഏത് കേരളത്തിലെ ആർക്കാ യോജിക്കാൻ കഴിയുക?
ശ്രീ അനിൽകുമാർ, താങ്കൾ താങ്കൾ വാർത്തയുടെ വാർത്തയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ക്ലാസ് എടുക്കേണ്ടതില്ല.
ആ
അവനവന്റെ കാര്യം നോക്കിയാ മതി.
ഞാൻ എനിക്ക് കേൾക്കാൻ ബാധ്യതയില്ല.
സി പി എമ്മിനെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനുള്ള മറുപടി താങ്കൾക്ക് നൽകാമെന്നേ, താങ്കൾക്ക് മറുപടി നൽകാമെന്നേ.
ആ ശബ്ദം കേൾക്കാൻ എനിക്ക് ബാധ്യതയില്ല.
മറുപടി നൽകുന്നില്ലെങ്കിൽ പറയുന്നില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഇല്ലില്ല, എനിക്ക്
പല പരട്ട കിളവ് ചാവിയില്ല, കട്ടിലുള്ളിയില്ല.
ഒന്നും പറയരുത്.
എവരെവിടെ നിന്ന് കിട്ടി സ്വാമി?
നിങ്ങളുടെ ലീഡിങ് ക്വസ്റ്റ്യൻ ആണല്ലോ. സ്മൃതി ആരുടെ ദാസ്യവേലയാണ് ചെയ്യുന്നത്?
ഇയാൾ ഇവിടെ ഇരുന്ന് തോന്നിവാസം പറയരുത്.
നിങ്ങൾക്കൊരു നാണം വേണ്ടേ? നിങ്ങൾ നാണ നാണമുള്ളൊരു സ്ത്രീയാണോ നിങ്ങൾ?
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇയാൾ ഇതിനകത്ത് കിടന്ന് ഇനി എന്തെങ്കിലും മിണ്ടിയാ ഞാൻ ഇയാളുടെ വായിക്കാത്ത എന്തെങ്കിലും കുത്തിക്കയറ്റും.
നിങ്ങൾ ആ സ്ത്രീ ലമ്പടനായ മനുഷ്യനോട് സ്ത്രീ ലമ്പടനായ മനുഷ്യനോട് നിങ്ങൾ ചോദിച്ച ചോദ്യം എന്താണ്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ രൂപത്തിലുള്ള ചർച്ചയിൽ സംസാരിക്കാൻ പറ്റില്ല.
സ്ത്രീ ലമ്പടനോട് നിങ്ങൾ ചോദിച്ച ചോദ്യം
അയ്യേ, എന്തൊരു വൃത്തികെട്ട ലാംഗ്വേജ് അത്. Countryman, too bad, too bad country people.
ചോദ്യം ആർ എം പി മോഹനൻ മാഷും തമ്മിൽ ചരിത്രപരമായ വിരോധം.
Shri Anilkumar, താങ്കൾക്ക് ഈ ചർച്ച ഈ രൂപത്തിൽ സംസാരിക്കാൻ പറ്റില്ല. താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താങ്കൾക്ക് നേരിട്ട് പറയാം. ഈ ചർച്ചയിൽ ഈ അസഭ്യവാചകങ്ങൾ പ്രയോഗിക്കാൻ പറ്റില്ല.
അല്ലല്ലല്ല, നിങ്ങൾക്കാകാമല്ലോ.
ഇല്ല ഇല്ല.
അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ, ഞങ്ങളത് പഠിപ്പിക്കും.
കേരളം കണ്ട ഏറ്റവും വലിയ സ്ത്രീലമ്പടനായ ഒരു മനുഷ്യനോട്, സ്ത്രീകൾ ഏത് നിലയ്ക്ക് നിൽക്കണം ആ മനസ്സിൽ കാണുന്ന ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീലമ്പടനോട്.
ഒരു മിനിറ്റ്. ഈ ചർച്ചയിൽ നിന്ന് അനിൽകുമാറിന്റെ ശബ്ദം മ്യൂട്ട് ചെയ്യണം. ഇല്ല ഇല്ല, ഈ ചർച്ചയിൽ ഇങ്ങനെ ബാക്കിയുള്ളവരെ പറ്റി അധിക്ഷേപം പറയാനുള്ള ചർച്ചയില്ല. ഇത് ഇത് മ്യൂട്ട് ചെയ്തേക്കാം.
തിരിയിക്കോ.